ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്കൊക്കെ വരുന്നൊരു മോഡലാണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത് കേട്ടോ. അതിന് ഷോളും കൂടെ വരുന്നുണ്ട്. ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് വൺ കാണിക്കുന്നതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. സെക്കൻഡ് വൺ കാണിക്കുന്നത് ഫീഡിങ് സ്യൂട്ടബിൾ ആണ്. അപ്പോൾ ഫീഡിങ് മോംസിനൊക്കെ എടുക്കാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചുരിദാർ ചുരിദാർ കളക്ഷൻസും ഗൗൺ കളക്ഷൻസും ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ തുടർന്ന് നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പോസ്റ്റ് അല്ലെങ്കിൽ T T D C courier വഴിയാണ് നിങ്ങൾക്ക് നമ്മൾ കൊറിയർ അയച്ചു തരിക. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് അയക്കുമ്പോൾ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാതെ നിങ്ങൾ ഡ്രസ്സിൻ്റെ കളറും മോഡലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് പിക്കും കൂടെ അയക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും thank you.